ബ്ലാക്ക് ആവോലി ആണെങ്കിൽ കട്ടിങ്ങിന്റെ ഓർഡർ വന്നിട്ടുണ്ട്. ദാ ചേച്ചി കട്ട് ചെയ്യണം. ഇത് എത്ര കിലോ ഉണ്ട് ചേച്ചി?
ഇത് എത്ര ഉണ്ടായിരുന്നടാ? ഒരു കിലോ, ഒരു കിലോ.
ഒരു കിലോ ബ്ലാക്ക് ആവോലി. അവർ നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും. മീനിന്റെ വില മാത്രം കൊടുത്താൽ കട്ടിങ് ഫ്രീ ആണ് അല്ലേ?
കട്ടിങ് ഫ്രീയാ. ആ,
കട്ടിങ് ഫ്രീ ആണ്. ഇവിടെ ഏത് മീൻ മേടിച്ചാലും കട്ടിങ് ഫ്രീ ആണ്. ഏ
എല്ലാ മീനും വലുതും ചെറുതും എല്ലാം കട്ടിങ്.
കട്ടിങ് ഫ്രീ ആണ്. കത്രിക വെച്ച് കെട്ടുമ്പോൾ മുമ്പത്തെ അങ്ങോട്ട് സ്പീഡുണ്ടല്ലേ? മുമ്പ് എല്ലാവരും പിച്ചാത്തിയൊക്കെ വെച്ചിട്ടല്ലേ കട്ട് ചെയ്യണത്.
ആ, എന്നാ ഇതാകുമ്പോ എളുപ്പം ജോലി തീരും.
ഇപ്പൊ എളുപ്പത്തിന് ജോലിയും കഴിയുകയും ചെയ്യും. ആൾക്കാർക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയല്ലേ?
മുമ്പ് ആ മുമ്പ് ചെതുമ്പാനാണെങ്കിൽ പിച്ചാത്തി വെച്ച് ചെന്നു, ഇപ്പൊ താണ്ട.
ആ, അതിനും മെഷീൻ വന്നു. അപ്പൊ ആ ചിതമ്പിലൊക്കെ എടുക്കാൻ വേണ്ടി നല്ല എളുപ്പമാണ് അല്ലേ?
ആ,
ട്രിവാൻഡ്രത്തുള്ളൊരു പ്നാലെന്ന് പറയും. ഇവിടെ എന്തെന്ന് പറയും?
എന്താ പറയാ?
ഞാലെന്ന് അങ്ങനെ എന്താ ഒരു വാക്ക് പറയുമല്ലോ.
ആ, പിന്നെ എന്താ പറയാ, നമ്മള് മറന്ന്.
ഞാല പ്നാല അങ്ങനെ എന്തോ ഒരു വാക്ക്. ഇവിടെ എന്തെന്ന് പറയും?
ഇവിടെ ചെതുമ്പലെന്ന് പറയും.
ആ ഓക്കെ. ബ്ലാക്ക് ആവോലി വന്നിട്ട് കട്ടിങ് ആണ്, കട്ടിങ് നടക്കുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. ഇത് ഫുള്ള് ഒറ്റ ഇതിൽ മസാലയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിച്ചാൽ അടിപൊളിയായിരിക്കും.
ഫ്രൈ ചെയ്ത് കഴിച്ചാൽ അടിപൊളിയാ.
ഇത് ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് അല്ലേ?
ഇത് കടകളില് ഹോട്ടലിൽ ചെന്നാ അവര് ചോദിക്കുന്ന കാശ് കൊടുക്കണം.
ചോദിക്കണം. ഒരു പീസ് മിനിമം ഒരു എണ്ണൂറെങ്കിലും ചോദിക്കും ചോദിക്കും.
ഇവര് ചോദിക്കും.
എന്താ ചേച്ചി വളരെ ഫാസ്റ്റായിട്ട് തന്നെ കട്ടിങ് ചെയ്യാണ്. നമ്മൾ കൊല്ലം സ്റ്റൈൽ ഫിഷ് കട്ടിങ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് ആവോലി വേസ്റ്റൊക്കെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റി വളരെ നീറ്റായിട്ട് പ്രൊഫഷണൽ ടച്ചിങ് തന്നെ ഉണ്ട് അതിൽ. പിന്നെ വാലും ഇതിൻ്റെ ചികളപ്പൂവൊക്കെ ആണെങ്കിൽ പിന്നീട് വലിച്ചെടുക്കും, അതൊക്കെ കാണിച്ചു തരാം. അതിനിപ്പോൾ അടുത്ത ആ ചികളപ്പൂവൊക്കെ ആണെങ്കിൽ വലിച്ചെടുക്കുന്നതാണ് കാണുന്നത്. ആദ്യം ഇതിൻ്റെ വാലും കൊമ്പൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത് മാറ്റിയായിരുന്നു.
കട്ട് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ, കട്ടിങ് കഴിഞ്ഞു. ചികളപ്പൂവൊക്കെ ആണെങ്കിൽ എടുത്ത് മാറ്റുന്നതാണ് കാണുന്നത്.
കഴിഞ്ഞു, അത്രയേ ഉള്ളൂ.
കട്ടിങ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നേരെ അതിൽ കൊടുക്കുക, കസ്റ്റമറിന് തിരിച്ചു കൊടുക്കുക. നമ്മൾ കൊല്ലം വാടിയാണ്, കൊല്ലം വാടിയിലുള്ള വിശേഷമാണ്.
ഇതാ കവറിലാക്കി കൊടു.
ഫിഷ് കട്ടിംഗ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്.
മുന്നൂറ് മുന്നൂറ്.